ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ വീഡിയോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഞാൻ ഫാതിമോനെ കാണിച്ചു അവിടെ നിനക്ക് പോവല്ലേ, എന്നെ കാണിച്ചു വണ്ടി ഓട്ടണ കാണിച്ചു കൊടുക്കാം. വണ്ടി അങ്ങോട്ട് കൊണ്ടേക്ക്, എന്നിട്ട് വണ്ടി ഓട്ടി പോണ കാണിച്ചു കൊടുക്കാം. ഇന്നിവിടെ മഴയൊന്നുമില്ല കേട്ടോ, ഇന്ന് നല്ല വെയിലാണ് ഉച്ചയ്ക്ക് ശേഷം. അപ്പം ഇങ്ങനെ മയക്കാറ് മൂടിക്കുന്നുണ്ട്. ആ പോയിക്കോ, കുറച്ച് നേരം പോയാണ്ട് ഇങ്ങോട്ട് തന്നെ പോരണം കേട്ടോ. അങ്ങനെ കേസ് ഫാതിമോനെ വണ്ടിയായിട്ട് പോയിട്ട് അനൂസും പോയി. അപ്പം ഇന്ന് വൈകുന്നേരത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അനൂസ് ഫലാഫിൽ വാങ്ങാൻ പോയതാണ്. അപ്പം നമ്മൾ ഫലാഫിലും കൂട്ടി ചായ കുടിക്കണ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്താ നമ്മളെ കണ്ണ് ചിരിച്ചെടുത്താ അരെ കണ്ണോട് കാണിച്ചു കൊടുത്താ മെസ്സി കണ്ണ് കണ്ണ് ഇങ്ങനെ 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 ആക്കുള്ളൂ കേട്ടോ. അവിടെ ഉമ്മച്ചിന്റെ കുട്ടിയുടെ തന്നെ, ഉമ്മച്ചിന്റെ ചൊത്തയുടെ തന്നെ അങ്ങനെ. ഇപ്പച്ചിന്റെ കുട്ടിയുടെ ഇവിടെ, ഇപ്പച്ചിന്റെ കുട്ടി അവിടെ, ഇപ്പച്ചിന്റെ കുട്ടി കാണിച്ചു കൊടുത്താ. ഇപ്പച്ചിന്റെ കുട്ടിയുടെ ഇവിടെ ഇക്കാക്കേ തന്നെ. എന്റെ മൂക്കടെ, ആ എന്റെ വായടെ, എന്റെ പല്ലേടെ, നാവേടെ, ഇതാ നാവ്. ആ ചെവിയുടെ ചെവി ചെവി ഇതാ അവിടെ, ഇതാണ് ചെവി ചെവി. എന്റെ തലയുടെ, എന്റെ മുടിയുടെ, എന്റെ മാലയുടെ മാല, ഇവിടെ മാല മാലയുടെ, ആ മാല കണ്ട്. കൊതുകുണ്ട് ഞാൻ നിറച്ച് കൊതുകേ കൊതുകുണ്ട്. ഇത് മോളെ എന്റെ പേച്ചി ഏച്ചുണ്ടോ ചോദിച്ചോക്കിയാ. അമ്മേ എങ്ങനെയൊക്കെയാ കാക്കൂടെ ചിരിച്ചാ ഒരു ഫോട്ടോ എടുക്കട്ടെ. അയക്ക് നോക്കി ചിരിച്ചാ ചിരിച്ചാ. ആ ഒരു ടാറ്റ എടുത്താ വെച്ചിട്ട് ഫ്ലൈങ് കിസ് എടുത്താളാ. ഉമ്മ ഉമ്മ അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ തന്നെ വീണീനി. ഉമ്മേ വീണീനി. ഉമ്മ നമ്മളെ അമ്പനെ കാണിച്ചു കൊടുക്ക. മഴ പെയ്താൽ ഇതാണ് അവസ്ഥ, കണ്ടില്ലേ? ഇത് ഇവിടെ സ്റ്റെപ്പ് മേലൊക്കെ ഉണ്ടായിന് കേട്ടോ, അതൊക്കെ ഇപ്പം ഒന്ന് ഉണങ്ങിയതാണ്. പിന്നെ മേലെ അയലുമ്മലുണ്ട് കാണില്ലേ. ഇതിപ്പം ഞാനിന്ന് വെയിലറച്ചൊക്കെ ചെയ്തീനി, അപ്പം ഞാൻ പുറത്തേക്ക് ഇട്ടിട്ടില്ല. ഇവിടെ ജനലൊക്കെ തുറന്നിട്ടാണ്ട് ഇവിടെ കാറ്റ് വിളിച്ചാണ്. ഈ കസേര എന്നും ഇവിടെ കയറ്റി വെക്കല 2 ദിവസം മോൾ കയറി പറഞ്ഞിട്ട്. അപ്പം എന്തായാലും അവിടെ കയറിക്കല്ലേ, അപ്പം ഞാൻ നിറച്ചും അങ്ങോട്ട് തിരുമ്പിട്ട് ചിക്കി. അപ്പോൾ ജനലടിച്ചിട്ട് വേണം ഞങ്ങളെ അമ്പനെ കാണിച്ചു തരാം. അല്ല എന്റെ വണ്ടിമ്മ കയറി കാണിച്ചു കൊടുത്താ, ഞാൻ വണ്ടി കാണിച്ചു കൊടുത്താ.
എങ്ങനെ വണ്ടി ഓട്ടല്? എങ്ങനെ ഓട്ടല്? മീ മീ. ഞാൻ അന്ന് മഞ്ചേരി നാസിയക്ക് പോയപ്പോൾ വാങ്ങിയ ട്രൗസറാട്ടത്, കുപ്പായും അതിൽ പെട്ടതാണേ. ഇനിയുള്ള കുറച്ച് വീഡിയോസിലൊക്കെ അതുണ്ടാകും. അപ്പോൾ ഞാൻ ജനലടക്കട്ടെ കേട്ടോ. ജനലടച്ചിട്ട് ഞങ്ങളെ അമ്പനെ കാണിച്ചത്. ജനലടച്ചിട്ടില്ലെങ്കിലേ കൊതുക് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മളെ കർട്ടന് നീക്കി താത്തിട്ടിട്ടില്ലെങ്കിൽ അതും സീനാണ്. അപ്പോൾ കുറച്ച് താത്തിട്ടാണ്, ഇനി ബാക്കി അടങ്ങോട്ടെ. നമുക്ക് അടുത്തതും കൂടി അടക്കാം. മേലത്തെ കുറ്റിട്ടിട്ടില്ല, അതും ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ താത്തല് പിന്നാക്കാം. അപ്പോൾ ഞങ്ങൾ അമ്പലം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ബേക്ക് ഭാഗത്ത് കൂടെ പോകണം കേട്ടോ. ഇതാണ് അടുക്കളേന്റെ ഗ്രില്ലും ഭാഗങ്ങളൊക്കെ. ഇത് ബേക്ക് ഭാഗമാണ് ഇവിടെ. പിന്നെ അല്ലറ ചില്ലറ അൽക്കുട്ടകളാണ്. അപ്പോൾ നമ്മളതിലിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് നമ്മൾ ആരാന്റെ പറമ്പിലാണ് നമ്മളാല. ഇതാണ് നമ്മളാല, കണ്ടില്ലേ? ഇതൊക്കെ കൊതുകാണ്. പെട്ടെന്ന് തന്നെ നമ്മളിങ്ങോട്ട് പോരും കേട്ടോ. ചാടി കിടക്കാനൊക്കെ കുറച്ച് പണിയാണ്. ഇതാണ് നമ്മളെ പശുവമ്പ. ഇതാ പശുവമ്പന്റെ കുഞ്ഞ്, കണ്ടില്ലേ? അല്ലേ പശുവമ്പേ ചോദിക്കാ. എന്താ അമ്പേ? അമ്പ വെള്ളം കിട്ടാഞ്ഞിട്ട് ഇടങ്ങേറായി നിൽക്കുകയാണ് കേസ്. പശുവിന്റെ മുതലാളി വന്നിട്ടില്ല. ഇത് പെൺകുട്ടി. ആ ഇവർക്ക് ഇവിടെ കുട്ടീനെ തൊടണമൊന്നും പറ്റൂല കേസ്. ഇവർക്ക് അപ്പോൾ ഒരു കലിയാണ്. ഇവിടെ ഫാനൊക്കെ ഉണ്ട് കേട്ടോ. ഫാനേ എന്തൊരു സുഖം അല്ലേ? പിന്നെ ഇത് ഞാൻ ആദ്യം കാണിച്ചതിന്റെ ഒരു പറമ്പുണ്ടല്ലോ, പുല്ല് നട്ടെ മുൻഭാഗത്ത് കൂടെ വരികയാണെങ്കിൽ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ വൈക്കോലൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ? അപ്പോൾ ഞങ്ങളിനി മേലെ കയറി പോവാണ്. ഇതിങ്ങനെ ഒരു സ്റ്റെപ്പാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വരിയെല്ലാം വന്നിട്ട് ആകെ നശയിക്കണ കേസ്. അപ്പം ഞങ്ങൾ അത് കയറി പോവാണ്. ഇതാരാ ഇത്? ജയ്യു ജയ്യു പറഞ്ഞ എന്താ ഇജ്ജ് ഇവിടെ നിൽക്കണേ? എന്താണ് ആളാവണ്ട ആളാവണ്ട.
ഇജ്ജ് മോനൂസിന്റെ സൈക്കിൾ എടുത്താ പോയിനേ. അനൂസ് വന്നിരിക്കുന്നു കേസ്. ഇവനേതാ അല്ലേ യെസ്, നമ്മളെ പൽപ്പിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ചായ കുടിക്കാം. ഓയ്, ഓക്ക് പിന്നെ എന്തെങ്കിലും കവറ് കൊണ്ടുവന്ന് അപ്പം തിന്നണം. ഫാദിന്റെ മാതിരിയാ. ഇവിടെയും കസാലകളും സ്റ്റൂളുകളൊക്കെ മേലെ കയറ്റി വെച്ചിരിക്കാണ് കേട്ടോ. ഒക്കെ ഇവള് കയറി മറിഞ്ഞിട്ട് കയറ്റി വെച്ചതാണ്. നമുക്കിതും കൂട്ടി ചായ കുടിച്ച് നോക്കാം. ഒരട്ട ചായ കൂടി കഴിഞ്ഞിരിക്കണം കേട്ടോ. അതിന്റെ ചായ ഇത് രണ്ടാം കൂടിയാണ്, ഫലാഫിലും കുട്ടി. അപ്പം നമുക്കിത് കഴിച്ച് നോക്കാം രസമുണ്ടോന്ന്. അതെ, ഇതാണ് കേട്ടോ ഫലാഫിൽ. അപ്പം നമുക്ക് കഴിക്കാം. കസാലൊക്കെ ഇറക്കി വെച്ചോളി, ഇറക്കിയേക്ക്. ഞാനോട് എൻ്റെ ഉപ്പായടെ അപ്പോൾ ഇതിനെ കഴിച്ചിട്ടോ. കസാല അച്ഛാ എനിക്ക് മാത്രമല്ല ഇറക്കിയൊക്കെ, ബാക്കിയൊക്കെ ഇറക്കിയേക്ക്. അപ്പോൾ ഗൈസ് നമുക്ക് ഇത് കഴിച്ച് നോക്കാം. അതൊന്ന് ഇസക്കുള്ളതാണ്, ഒന്ന് എനിക്കുള്ളതുമാണ് അല്ലേ. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് എനിക്ക് തരാം, എനിക്ക് തരാം, ഞാൻ തിന്നിട്ട് തരാം കേട്ടോ. ഇസമോളെ കാണിച്ചു കൊടുക്കണ്ടേ, ഓളിത് നോക്കിക്കല്ലേ. അപ്പം
ഇതാ.
അപ്പം നമുക്കിത് കഴിച്ച് നോക്കാം. കുറേ കാലമായി കഴിച്ചു, അതുകൊണ്ട് കുറേ കാലമായിട്ട് തിന്നിട്ടും ഇപ്പം തിന്നുമ്പോൾ അല്ലേ മുഖത്തൊക്കെ അല്ലേ. അവൾക്കൊരു പീസ് കൊടുത്തു നോക്കാം, ഓളെങ്ങനെയാണത് തിന്നണ നോക്കാം.
ഇതാ.
അതാ അതിൻ്റെ പേപ്പറൊക്കെ കൂട്ടി തിന്നു ഞാൻ. നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ. രസമുണ്ടോ? രസമുണ്ടോ? എന്നായിക്കോട്ടെ. അപ്പോൾ ഗൈസ് ഇത് അനൂസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? ടേസ്റ്റ് ഉണ്ടോ? ആ, ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഒക്കെ അല്ലാണ്ട് ഇഷ്ടപ്പെട്ട് തോന്നുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അതാട്ടോ ചിക്കി പരട്ടി ഇട്ടിക്കണ് ഇവിടെയൊക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പം എന്തായാലും കഴിക്കും.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ കേട്ടോ. വൈൻഡപ്പ് ഒക്കെ എടുക്കാൻ മറന്നു നിൽക്കുന്നത്. പിന്നെ ഇസമോളൊരു വീഡിയോ ഉണ്ടായി, അതിട്ടിട്ടാണ് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓള് ഇവിടെ കസാലയിലൊക്കെ കയറി മാറുകയാണ് കേട്ടോ ഗേസ്.
കേറിയില്ലേ? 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 അങ്ങനെ കേറില്ല കേട്ടോ. ആ, നുളോഴിച്ചലല്ല കേറുമ്പോ കേട്ടോ. Okay, set. ആ, ചിരിച്ച നോക്കട്ടെ, ചിരിച്ച ഇങ്ങനെ പല്ലാട്ടി ചിരിച്ച.